ചീരയിൽ ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയത് ഏതിനാണ്? പച്ചച്ചീര, ചുവന്ന ചീര, പാലക് ചീര, വള്ളിച്ചീര. ഉത്തരം ചുവന്ന ചീര. ആയിരം ഭാഷകളുടെ നാട് ഏതാണ്? Britain, America, Africa, Australia. ഉത്തരം ആഫ്രിക്ക. ലോകത്തിലെ ആദ്യത്തെ കറൻസി നോട്ട് രഹിത രാജ്യം? Sweden, France, China, Germany. ഉത്തരം സ്വീഡൻ. അൾസറിനെ ചെറുക്കാൻ ഏറ്റവും ഉത്തമമായ ജ്യൂസ്? ബീട്രൂട്ട്, പാവയ്ക്ക, അവക്കാഡോ, കാരറ്റ്. ഉത്തരം കാരറ്റ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ municipal corporation? Ernakulam, Mumbai, Delhi, Hyderabad. ഉത്തരം മുംബൈ. വിയർപ്പ് ഗ്രന്ഥികൾ വളരെ കുറഞ്ഞ മൃഗം? ആട്, കാണ്ടാമൃഗം, കഴുത, ആന. ഉത്തരം ആന. ശരീരത്തിലെ ഊഷ്മാവ് ക്രമീകരിക്കുന്ന ഭക്ഷ്യവസ്തു? ഉലുവ, തേൻ, എണ്ണ, ജീരകം. ഉത്തരം ജീരകം. വെളുത്ത സിംഹം കാണപ്പെടുന്ന രാജ്യം? Africa, Australia, Japan, America. ഉത്തരം ആഫ്രിക്ക. ലോകത്തിലെ ഏറ്റവും പുരാതനമായ പേനയുടെ മഷിയുടെ നിറം? പച്ച, കറുപ്പ്, നീല, ചുവപ്പ്. ഉത്തരം കറുപ്പ്. അടുക്കളയിൽ വെച്ചാൽ എന്നും കഷ്ടകാലം വരുത്തുന്ന വസ്തു? കാരണം ഇതാണ്. സൂചി, ചൂല്, ക്ലോക്ക്, വാക്കത്തി. ഉത്തരം ചൂല്.
ഹൈന്ദവ വിശ്വാസപ്രകാരം വീട്ടിലെ അടുക്കളയിൽ ചൂല് സൂക്ഷിക്കുന്നത് എന്നും കഷ്ടകാലം വിട്ടൊഴിയാതെ നിൽക്കുമെന്ന് പറയപ്പെടുന്നു. ഇത് പണ്ടുകാലം മുതൽക്കുള്ള പൂർവികർ നടത്തിപ്പോരുന്ന പ്രധാന വിശ്വാസമാണ്. വീടിൻ്റെ താക്കോൽ ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ലാത്ത ഇടം? ബെഡ്റൂം, അടുക്കള, വാതിൽ, അലമാര. ഉത്തരം അടുക്കള.